പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിനോദ് കുമാർ പറയുന്നു, അരുൺ സർ, reporter ചാനൽ ആ, നമ്മുടെ ഒരു ലൈവാത്തോൺ നടത്തിയിരുന്നല്ലോ പാതി വില തട്ടിപ്പ് കേസിൽ. അതിൽ ഒരാൾ മാത്രമേ ഇപ്പോൾ കസ്റ്റഡിയിലുള്ളൂ, ബാക്കി ആൾക്കാർക്കൊക്കെ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നു. അന്വേഷണത്തിലാണ്, ക്രൈംബ്രാഞ്ച് അന്വേഷണം ആ, തുടരുന്നു. നിലവിൽ ഏ, പരാതി ലഭിച്ചിരിക്കുന്നത് പ്രകാരം എഫ് I R ഇട്ട് ധാരാളം പേരെ പ്രതികളാക്കിയെങ്കിലും ചിലർക്കൊക്കെ മുൻകൂർ ജാമ്യം ആ, അനുവദിച്ചു കിട്ടിയിട്ടുണ്ട്, ഇപ്പോൾ ലാലി വിൻസെന്റിനടക്കം. ആ, ഇനിയിപ്പോൾ ആനന്ദ്കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്നാണ് പരിഗണിക്കുക. അതിനുശേഷം അവരെ കസ്റ്റഡിയിലെടുക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമാകും. വിനോദ് കുമാർ. ആ, പ്രവീൺ പുരുഷോത്തമന്റെ ഉം, ആ, റിപ്പോർട്ടിംഗ് വേണം പത്തനംതിട്ടയിൽ നിന്ന് എന്നൊരു പ്രേക്ഷകൻ പറയുന്നത്. പത്തനംതിട്ടയിലെ അപ്ഡേറ്റിലേക്ക് നമ്മൾ പോകും അല്പസമയത്തിനുള്ളിൽ. ആം, Raghavan Nair, very good morning. Good morning Raghavan Nair. പ്രിയപ്പെട്ടവരെ, ഹോക്കി അസോസിയേഷന് സർക്കാർ സഹായം ലഭിച്ചില്ലെന്ന വിമർശനത്തിൽ മറുപടിയുമായി കായിക വകുപ്പ് സംഘടനകൾക്ക് നൽകിയ ഫണ്ട് വിവരങ്ങൾ പുറത്തുവിട്ടു. അഞ്ചു വർഷത്തിനിടെ ഹോക്കി അസോസിയേഷന് നൽകിയത് അൻപത്തി ആറ് ലക്ഷം രൂപ. ദേശീയ ഗെയിംസ് ഒരുക്കത്തിന് അസോസിയേഷനുകൾക്ക് നൽകിയത് അറുപത്തിയെട്ട് ലക്ഷം രൂപയെന്നും കായിക വകുപ്പ്. ആദിൽ പാലോട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആദിൽ പാലോട്, വിമർശനം ഉയർന്ന പശ്ചാത്തലത്തിലാണോ ഈ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. ഹോക്കി അസോസിയേഷൻ ഉൾപ്പെടെ കേരള ഒളിമ്പിക് അസോസിയേഷനാണ് ആദ്യഘട്ടത്തിൽ വിമർശനം ഉന്നയിച്ചത്. ദേശീയ ഗെയിംസിൽ കേരളത്തിന്റെ സ്ഥാനം പതിനാലാമതായിരുന്നു. ഇതിന് പിന്നിൽ കായിക വകുപ്പാണെന്നും കായിക മന്ത്രിയുടെ പ്രകടനം വട്ടപൂജ്യമാണെന്നും അസോസിയേഷനുകൾക്ക് യാതൊരു സഹായവും നൽകുന്നില്ല എന്ന് Kerala Olympic association president V Sunilkumar ആക്ഷേപം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെ ഹോക്കി അസോസിയേഷന് പണം നൽകിയിട്ടുണ്ടെന്ന് കായിക വകുപ്പ് അറിയിച്ചു. അപ്പോൾ ആ ഹോക്കി അസോസിയേഷന്റെ പ്രസിഡന്റ് വി സുനിൽകുമാർ തന്നെയാണ്. ഈ സുനിൽകുമാർ പറയുന്ന വാദങ്ങൾ പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കായിക വകുപ്പിന്റെ പുതിയ രേഖകൾ അത് തെളിയിക്കുന്നതാണ്. അഞ്ച് വർഷത്തിനിടെ അൻപത്തിയാറ് ലക്ഷം രൂപയാണ് കേരള കായിക വകുപ്പ് ഈ ഹോക്കി അസോസിയേഷന് നൽകിയതെന്നാണ് രേഖയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് വർഷത്തെ ഇരുപത് ലക്ഷം രൂപ നൽകി, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിലും ഇരുപത് ലക്ഷം രൂപ നൽകി, അങ്ങനെ നാൽപ്പത് ലക്ഷം രൂപ രണ്ട് വർഷത്തിൽ മാത്രം നൽകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം പത്ത് ലക്ഷം രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷക്കാലത്ത് ആറ് ലക്ഷം രൂപയും നൽകി എന്നതാണ് കായിക വകുപ്പിൻ്റെ രേഖ. പണം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണിത്, കായിക വകുപ്പിൽ നിന്നുള്ള ഉത്തരവാണ്. ദേശീയ ഗെയിംസ് ഒരുക്കത്തിന് അസോസിയേഷനുകൾക്ക് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതിനും മറ്റു ചെലവുകൾക്കുമായി അറുപത്തിയെട്ട് ലക്ഷം രൂപ കായിക വകുപ്പ് നൽകിയിരുന്നെന്നും ദേശീയ ഗെയിംസിനായി വിദ്യാർത്ഥികൾക്ക് കായിക താരങ്ങൾക്ക് പോകാനായി വിമാന ടിക്കറ്റ് വരെ ഏർപ്പെടുത്തിയിരുന്നു എന്നതടക്കമുള്ള വിവരങ്ങൾ കായിക വകുപ്പ് പുറത്തുവിടുകയാണ്. വലിയ തോതിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. കായിക വകുപ്പ് പണം അനുവദിക്കാത്തതിൻ്റെ സാഹചര്യം എന്താണ് എന്ന ചോദ്യമുണ്ടായിരുന്നു. അതിനു മറുപടിയായാണ് ഈ രൂപത്തിലുള്ള കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. കായിക വകുപ്പ് പണം അനുവദിച്ചു എന്ന് പറയുമ്പോഴും ഹോക്കി അസോസിയേഷൻ പക്ഷേ കഴിഞ്ഞ ദിവസം പറഞ്ഞതും ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് നൽകിയത് എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അൻപത്താറ് ലക്ഷം രൂപ ഈ അഞ്ച് വർഷം കൊണ്ട് നൽകി എന്ന കണക്കാണ് ഇപ്പോൾ കായിക വകുപ്പ് പുറത്തുവിട്ടിരിക്കുന്നത്. അസോസിയേഷനുകളും കായിക വകുപ്പും തമ്മിലുള്ള തർക്കം കൂടുതൽ മുറുകുകയാണ്. അരുൺകുമാർ.
ഓക്കെ, കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി നേട്ടങ്ങളുടെ കണക്കാണ് ഏഹ്, നമ്മൾ കാണേണ്ടത്. പ്രിയ